ദൈവത്തിന് സ്തോത്രം. നമ്മളുടെ കൂട്ടുപ്രവർത്തകർക്ക് പ്രീച്ചിങ്ങിനെ പറ്റിയുള്ള ക്ലാസ് എടുക്കുകയായിരുന്നു. ഒരാഴ്ചത്തെ ക്ലാസ്, 5 ദിവസത്തെ ക്ലാസ്, സ്കൂൾ ഓഫ് പ്രീച്ചിങ്, അതായത് the method of preaching and the interpretation of the word of God. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ കൂട്ടുപ്രവർത്തകർ അവർ സൺഡേ സ്കൂളിൽ പഠിച്ചിട്ടുള്ളവരല്ല. കാരണം ആ പ്രായത്തിന് ശേഷമാണ് കർത്താവ് ഇടപെട്ട് അവർ യേശുവിനെ സ്വീകരിച്ചതും ദൈവം അവരോട് സംസാരിച്ച് കർത്താവിൻ്റെ വേലയിൽ അവർ പങ്കാളികളാകുന്നതും വേലയ്ക്ക് വേണ്ടി അവർ തയ്യാറാകുന്നതും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവരെ പഠിപ്പിക്കണം. പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരോടൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ വചനം പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിലൊരു 7 സ്റ്റെപ്പ് ഉണ്ട്. അതായത് വചനം വായിക്കണം, വായിച്ച വചനം നിങ്ങൾ ധ്യാനിക്കണം, ആ ധ്യാനിച്ച വചനം നിങ്ങൾ അതോടൊപ്പം പഠിക്കണം എന്ന് പറഞ്ഞാൽ ആ പഠനത്തിന് വേണ്ടി നിങ്ങൾക്ക് മറ്റ് ചില റഫറൻസ് ബൈബിളും കൂടെ ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നത് നല്ലതാണ്. അനേക ദൈവദാസന്മാർ വർഷങ്ങൾ സമയം ചിലവഴിച്ച് പഠിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ റഫറൻസ് ബൈബിളിലുണ്ട്. അത് നിങ്ങളെ സഹായിക്കും ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കുവാൻ, കൾച്ചറൽ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കുവാനൊക്കെ. അപ്പോൾ ദൈവം നിങ്ങളോട് പറയുന്നത് നിങ്ങൾ എഴുതി വെക്കണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും നിങ്ങൾ വചനം വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തെ ടച്ച് ചെയ്യുന്ന 1, 2, 3 വാക്യങ്ങളുണ്ടായിരിക്കും. ആ വാക്യങ്ങൾ നിങ്ങൾ ഹൃദ്യസ്ഥമാക്കുവാൻ ശ്രമിക്കണം. മറക്കുന്നെങ്കിൽ മറക്കട്ടെ പിന്നീട്, എന്നാൽ അന്ന് നിങ്ങൾ അതൊന്ന് മനഃപ്പാഠമാക്കുവാൻ ശ്രമിക്കണം. അടുത്തത്, നിങ്ങൾ പഠിച്ച ആ ഭാഗങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അത് പകർത്തണം. 6 കാര്യങ്ങളായി. ഇനി 7ാമത്തെ കാര്യമാണ്, ഈ വചനം നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കണം. അപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വചനം പഠിക്കുക, അല്പം ഡീറ്റെയിൽഡായിട്ട് വിശദമായി പഠിക്കുക. എന്നാൽ വിശദമായി പഠിക്കണമെങ്കിൽ ഇവർക്ക് ഒരു റഫറൻസ് ബൈബിൾ വേണം. പലരുടെയും വീടുകളിൽ ലൈബ്രറി പോലെ ബുക്കുകളുണ്ട്, പല റഫറൻസ് ബൈബിളുകളുണ്ട്. എന്നാൽ ഈ പ്രിയപ്പെട്ടവർക്ക് അതില്ല. ഒന്ന്, ഹിന്ദിയിൽ അങ്ങനെയുള്ള ബൈബിളുകൾ വളരെ കുറവ്. 2, ഇവർക്ക് അഫോർഡ് ചെയ്യുവാൻ ബുദ്ധിമുട്ടാണ്. 1500 രൂപയാണ് ഒരു റഫറൻസ് ബൈബിളിൻ്റെ വില. ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫോൺ വന്നു.
ആ ഫോൺ 2 തവണ വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, എന്നെ സഹായിക്കുന്ന വ്യക്തി പറഞ്ഞു, ഭയ്യായ്ക്ക് ഒരു ഫോൺ വന്നിട്ടുണ്ട്. അത് ഏതാണ്ട് ഈ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഫോൺ വന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, ബ്രദറെ, ഞാൻ നിങ്ങളെ വിളിച്ചത് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് റഫറൻസ് ബൈബിളിൻ്റെ ആവശ്യമുണ്ടോ? റഫറൻസ് ബൈബിളിൻ്റെ ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ അതാണല്ലോ ഇപ്പോൾ അവരോട് പറഞ്ഞുകൊണ്ടിരുന്നത്, നിങ്ങൾക്ക് റഫറൻസ് ബൈബിൾ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഞാൻ ഒരു വർഷമായി എൻ്റെ ചില സുഹൃത്തുക്കളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ എനിക്ക് അവരുടെ ഒരു മറുപടി കിട്ടി. ആ റഫറൻസ് ബൈബിൾ അത് തയ്യാറാക്കാം, അത് നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ഇടത്ത് ഉപയോഗിക്കാം. അപ്പോൾ ദൈവം നിങ്ങളുടെ കാര്യം നിങ്ങളെ എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴാണ് ഞാൻ വിളിച്ചത്. എത്ര പെർഫെക്റ്റ് ആണ് ദൈവത്തിൻ്റെ സമയം എന്നോർത്ത് ദൈവത്തെ സ്തുതിച്ചു. He's never too late. He's never late. His times are perfect. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങൾക്കും ദൈവത്തെ ബുദ്ധിമുട്ടിക്കുകയാണ്. കർത്താവ് ചോദിക്കുന്നത്, നിന്റെ സമയമായോ? ഇത് നിനക്ക് അത്യാവശ്യമുണ്ടോ? നിനക്കത് ആവശ്യമാകുമ്പോൾ നീ ചോദിക്കാതെ തന്നെ അത് നിന്റെ പക്കലെത്തും. അതെ, ഇങ്ങനെയുള്ള 1000 സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ദൈവം എത്ര വിശ്വസ്തനാണ്. നമ്മുടെ അത്യാവശ്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ആവശ്യങ്ങൾ, ഇതൊന്നും സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യനോടും പറയേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ് സത്യം. ദൈവം നടത്തും. ഇത് ദൈവത്തിൻ്റെ പണിയല്ലേ? എ എന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്നയാൾക്ക് ശമ്പളം കൊടുക്കുന്നത് ബി എന്ന കമ്പനിയാണോ? എ എന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്നയാൾക്ക് ശമ്പളം കിട്ടുവാൻ വേണ്ടി സിയോടോ ജിയോടോ ചെന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു ധാർമ്മികതയുള്ള ഡീസൻസിയുള്ള ഒരു കമ്പനിയാണെങ്കിൽ അവർക്കതൊരു കുറച്ചിലല്ലേ അവരുടെ കൂടെ ജോലി ചെയ്യുന്നയാള് ശമ്പളമില്ലാതെ വീട്ടിൽ പട്ടിണി കിടക്കുന്നത്, അവരുടെ മക്കൾ? അങ്ങനെയാണെങ്കിൽ അഖിലാണ്ടത്തിൻ്റെ സൃഷ്ടിതാവായ ദൈവത്തിൻ്റെ വേല ചെയ്യുവാൻ നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ, നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ ദൈവമല്ലേ നടത്തേണ്ടത്? അതിനുവേണ്ടി ഒരു പ്രത്യേക ബ്രോഷർ അടിക്കേണ്ട ആവശ്യമുണ്ടോ? അതിനുവേണ്ടി ആർക്കെങ്കിലും മനുഷ്യർക്ക് കത്തെഴുതേണ്ട ആവശ്യമുണ്ടോ? ദൈവത്തിന് എഴുതാം. ദൈവത്തിന് കത്ത് എഴുതാം, ദൈവത്തോട് പറയാം.
അത് പറയുന്നതിന് മുൻപ് തന്നെ ദൈവം നമുക്ക് വേണ്ടി കാര്യങ്ങൾ ഒരുക്കിത്തരും. ഇത് അതിൽ ഒരു ഉദാഹരണമാണ്. ഈ മനുഷ്യൻ ചോദിക്കുകയാണ് എന്നോട്, എത്ര ബൈബിള് വേണം സഹോദര? ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾക്കിവിടെ ഒരു 1000 ബൈബിള് വേണം. <laughs> അദ്ദേഹം പറയുകയാണ്, ദൈവം സഹായിച്ചാൽ അത് ശരിയാകും, അത് നടക്കും. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. അതെ, എത്ര പെർഫെക്റ്റാണ് ദൈവത്തിൻ്റെ സമയം. നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ കർത്താവിൻ്റെ വേലയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ, ഇതൊക്കെ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തു തരുമ്പോൾ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും, it was A coincidence അല്ലേ, അത് രണ്ട് കാര്യങ്ങളും അങ്ങ് ചേർന്ന് വന്നല്ലോ. No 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 no, അത് രണ്ട് കാര്യങ്ങളും അങ്ങനെ ചേർന്ന് വന്നതല്ല, അത് ചേർത്ത് തന്നതാണ്. എൻ്റെയും നിങ്ങളുടെയും ദൈനംദിന ആവശ്യങ്ങൾ, എൻ്റെയും നിങ്ങളുടെയും ആത്മീയ ആവശ്യങ്ങൾ, അത് നമുക്ക് വേണ്ടി ചെയ്തു തരുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് കർത്താവിനെ പിൻപറ്റുന്നതിന് നമ്മൾ രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ട ആവശ്യം ഇല്ല. നമുക്ക് എടുത്തു ചാടാം. ചിലരൊക്കെ ബിസിനസ്സിലേക്ക് എടുത്തു ചാടാറുണ്ട് അല്ലേ? അതിലും ധൈര്യത്തോടെ, അതിലും 100 മടങ്ങ് ധൈര്യത്തോടെ നമുക്ക് കർത്താവിൻ്റെ വേലയിലേക്ക്, കർത്താവിൻ്റെ വിളിയിലേക്ക്, കർത്താവിനെ പിൻപറ്റുന്നതിലേക്ക് നമുക്ക് എടുത്തു ചാടാം. He will never leave us. He will never forsake us. ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. Our God is the provider. കൂട്ടുപ്രവർത്തകർക്ക് റഫറൻസ് ബൈബിള് വേണമെങ്കിൽ അത് അകൃത്യം സമയത്ത് അത് എത്തിച്ചു തരുവാനുള്ള മാർഗം അത് ദൈവത്തിൻ്റെ പക്കലുണ്ട്. അതെ, He is able, He is able. God bless you.